ദൈവവചനം പറയുന്ന മൂന്ന് തരം വിശ്വാസികളുണ്ട്. ഒന്നാമതായി അവിശ്വാസി, രണ്ടാമതായി അല്പവിശ്വാസി, മൂന്നാമതായി വലിയ വിശ്വാസി. ഇന്ന് നമ്മൾ അവിശ്വാസി ആരാണെന്ന് മനസ്സിലാക്കുകയാണ്. നമുക്കും ചിന്തിക്കാം, നമ്മുടെ വിശ്വാസം എവിടെ നിൽക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യത്തിൽ പറയുന്നു, ദൈവം ഓരോരുത്തനും ഈ വിശ്വാസത്തെ അളന്ന് പങ്കിട്ട് നൽകിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വാസത്തെ ദൈവം തന്നെ ഓരോരുത്തർക്കും അളന്നു കൊടുത്തിരിക്കുകയാണ്. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ ഒരു സ്ത്രീയെ കണ്ടിട്ട്, അവളുടെ വിശ്വാസം കണ്ടിട്ട്, അപ്പോൾ ദൈവം ഓരോരുത്തരെയും വിശ്വാസത്തെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസം എവിടെ നിൽക്കുന്നു? കർത്താവ് അളന്നു കൊടുത്തിരിക്കുന്നു. നമ്മുടെ വിശ്വാസം ഈ മൂന്ന് കൂട്ടരിൽ എവിടെയാണ്? ഒന്നാമതായി അവിശ്വാസി. യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ ഈ ഭൂമിയിൽ തന്നോടൊപ്പം ശുശ്രൂഷിക്കുവാൻ, അതിന് നേതൃത്വം നൽകുവാൻ 12 പേരെ തിരഞ്ഞെടുത്തു. അതിലൊരാളായിരുന്നു തോമസ്. യേശു മരിച്ചു ഉയർത്തെഴുന്നേറ്റു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായ സമയത്ത് തോമസ് അവരോടൊപ്പം ഇല്ലായിരുന്നു. ശിഷ്യന്മാർ അതിനുശേഷം തോമസിനോട് ചെന്ന് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തോമസ് അത് വിശ്വസിക്കുവാൻ തയ്യാറായില്ല. തോമസ് പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ ആണിപ്പാടുകൾ കാണുകയും ആ ആണിപ്പാടുകൾക്കകത്തും വിലാപ്പുറത്തിനകത്തും കൈയിട്ട് നോക്കിയാൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. തോമസിൻ്റെ വിശ്വാസം അങ്ങനെയായിരുന്നു. നേരിട്ട് കാണണം, തൊടണം, എന്നാൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസവും ഇങ്ങനെയാണോ? ഞാൻ കണ്ടാൽ മാത്രമേ, ഞാൻ നേരിട്ട് തൊട്ടാൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ എന്നാണോ? എന്നാൽ നമ്മളെ നോക്കി ദൈവവചനം നമ്മളെ വിളിക്കുന്ന പേരാണ് അവിശ്വാസി. സീറോ ഫെയ്ത്ത്, അവിശ്വാസി. തോമസിനെ നോക്കി കർത്താവ് വിളിച്ചതും അതാണ്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 27-ാം വാക്യത്തിൽ കർത്താവ് അവനോട് പറഞ്ഞു, തോമസേ, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കെ. അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കെ. വിശ്വാസമില്ലാത്ത ഒരു അവസ്ഥയാണ് അവിശ്വാസി എന്ന് പറയുന്നത്. എബ്രായർ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. യേശു കർത്താവിനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് നമ്മൾ കണ്ടിട്ടില്ല, ക്രൂശ് മരണം നമ്മൾ കണ്ടിട്ടില്ല, എന്നിട്ടും നമ്മൾ വിശ്വസിക്കുന്നു. കാരണം എന്തുകൊണ്ടാണ്? ഈ വിശ്വാസത്തെ ദൈവം നമ്മുടെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്ത് തന്നിരിക്കുന്നു. എഫേസ്യർക്ക് ലേഖനത്തിൽ പറയുന്നു, ഈ വിശ്വാസം കൃപയാൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം ദാനമായിട്ട് ഈ ഒരു വിശ്വാസത്തെ നമുക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് അവിശ്വാസികളാണ് നമ്മളെങ്കിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ, എനിക്ക് ഈ ദാനം വേണം, ഈ വിശ്വാസം എന്നുള്ള വലിയ അനുഭവം എനിക്ക് വേണം, അങ്ങയെ വിശ്വസിക്കുവാൻ, ആത്മാവിൽ അങ്ങയെ കാണുവാൻ, ആത്മാവിൽ അങ്ങയെ അനുഭവിച്ചറിയുവാനുള്ള വിശ്വാസത്തെ എനിക്ക് തരണമേ. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. ദൈവം നമുക്ക് വിശ്വാസത്തെ വർദ്ധിപ്പിച്ച് തരും. അതിനായി ദൈവം സഹായിക്കട്ടെ. God bless you.